Rahul Palakkad മണ്ഡലത്തിലെത്തിയിട്ടും ലൈംഗിക ആരോപണങ്ങൾക്ക് മറുപടി പറയാത്തതിൽ UDF ജില്ലാ ചെയർമാന് അതൃപ്തി. ശുദ്ധത വരുത്തേണ്ടത് രാഹുലെന്ന് UDF ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റുമായ മരക്കാർ മരായമംഗലം. അതേസമയം രാഹുലിനെ വിലക്ക് കൽപ്പിച്ചിട്ടില്ലെന്ന് DCC president A Thankappan പറഞ്ഞു.
ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയപ്പോൾ UDFിൽ തർക്കവും രൂക്ഷമായി. പ്രതിപക്ഷ നേതാവടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ എതിർപ്പുകളെ മറികടന്നാണ് രാഹുലിനെ പാലക്കാട്ടെത്തിച്ചത്. എന്നാൽ കോൺഗ്രസ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും ഒരു വിഭാഗം നേതാക്കളുടെ പൂർണ്ണ പിന്തുണ രാഹുലിനുണ്ട്. രാഹുൽ പാലക്കാടെത്തിയപ്പോൾ മുഴുവൻ സമയവും നേതാക്കൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം രാഹുൽ ലൈംഗിക ആരോപണങ്ങൾക്ക് മറുപടി പറയാത്തതിൽ UDF ജില്ലാ ചെയർമാന് അമർഷമുണ്ട്.
നമ്മുടെ പിന്നെ പാർട്ടിയുടെ അഭിപ്രായം, ഒരു ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അയാളടുത്ത് എന്ത് സംഭവിച്ചു സംഭവിച്ചിട്ടില്ല, അതൊക്കെ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് നീങ്ങട്ടെ. അതിന് നമ്മുടെ രാജ്യത്ത് നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ജനങ്ങളതിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
ഇപ്പൊ ലൈംഗിക ആരോപണം നേരിട്ട ഒരു ആൾ, ഒരു MLA, ഒരു പൊതുപ്രവർത്തകൻ, അത് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഒരു ബാധ്യസ്ഥത അദ്ദേഹത്തിനുണ്ടാവില്ല?
അയാളത് അദ്ദേഹം ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ മറുപടി പറയുന്നത് ശരി അല്ല.
അല്ല, ലീഗിന്റെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
അത് പിന്നെ അയാൾ ശുദ്ധത വരുത്തേണ്ടത് അയാളുടെ ബാധ്യതയാണ്.
KPCC നേതൃത്വവും രാഹുലിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് സൂചന. ഊരുവിലക്ക് രാഹുലിന് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് പാലക്കാട് DCC president A തങ്കപ്പനും വ്യക്തമാക്കി.
അദ്ദേഹം പരിചയമുള്ള ആളുകളെ മുഖം തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരു ബന്ധമുള്ള ആളുകളെ, ഇത്ര കാലമുള്ള ഒരു പരിചയമുള്ള ആളുകളെ നമ്മൾ ബന്ധം ഒരു ഊരുവിലക്കൊന്നും അദ്ദേഹത്തിന് നമ്മൾ നൽകിയിട്ടില്ല. നയം എന്ന് പറയുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്ന നയമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ രാഹുൽ വിഷയം പ്രതിസന്ധിയാകുമെന്ന കണക്കുകൂട്ടലിലാണ് UDF. അത് മറികടക്കാൻ രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. DYFIയുടെയും SFIയുടെയും BJPയുടെയും പ്രതിഷേധം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. Kairali News, Palakkad.